അസ്സലാമു അലൈക്കും. സുബൈർ ബാപ്പു, ബഷീർ കുട്ടിപ്പ, സത്യേട്ടന്, എൻ്റെ അമ്മാവന്. ഞങ്ങളിപ്പോൾ എവിടെയെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ ബാക്കിൽ കാണുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ്. അത് ഭാഗ്യം കിട്ടിയത് തൃശ്ശൂർക്കാർക്കാണ്, സത്യേട്ടനെ പോലെയുള്ള സത്യേട്ടൻ്റെ നാട്ടുകാർക്കാണ് അല്ലേ സത്യേട്ടാ?
തന്നെ തന്നെ.
അപ്പോൾ സത്യേട്ടന് ഇപ്പം ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനായി വർക്ക് ചെയ്യുന്നു. നമ്മളവിടെ നിന്ന് കണ്ടപ്പോൾ നിങ്ങളൊക്കെ എവിടെയോ കണ്ടുകിടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ പിടിച്ച് ആ ആ നോക്കിന്ന്
ആദ്യം ആദ്യം കുറെ നേരം നോക്കിയിരുന്നു, മനസ്സിലാവണം.
കുറച്ചേരം നോക്കി ഇന്ന് ഒന്നുണ്ടാക്കി പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറി നിസ്കരിച്ച് ഇറങ്ങുമ്പോഴാണ് സത്യേട്ടൻ വന്ന് പിടിച്ചത്.
ഇങ്ങനെ സത്യേട്ടൻ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ എവിടെയോ കണ്ടുക്കണ്. ആദ്യം എന്നെ പിടിച്ച് അവസാനം ആ കുട്ടിപ്പാക്കാനെ കണ്ടേക്കണ്, സുബൈറാപ്പ കുട്ടിപ്പല്ലേ എന്നാണ്. എന്തായാലും നമ്മളൊക്കെ നമ്മൾ എവിടെ ചെന്നാലും ഒരു നൂറാൾക്കാരുണ്ടാകുമ്പോൾ ഒരാളെങ്കിലും നമ്മളെ കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. നമുക്കിവിടെ വരാൻ കഴിഞ്ഞത് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. കാരണം വെച്ചാൽ മാമാ നിങ്ങളോട് എനിക്ക് ചോദിക്കള്, ഈ വയസ്സിനുള്ളിൽ എത്ര പ്രാവശ്യം വന്നിവിടെ
ഞാൻ എൻ്റെ ജീവിതത്തിൽ നടാടാണ്.
നാടാടെയാണ്?
ആണ്.
അപ്പൊ അറുപത്തഞ്ചുകാരനായ മയമാക്കാക്ക് ഇവിടെ എത്താൻ
അത് ഇന്നലെ ഇന്നേരെ അപ്പുറം അറിയണത്,
ഏ
കഴിഞ്ഞു.
ഇന്നലെ ഇന്നേരെ അപ്പുറം പോരുന്ന അറിയണത്.
അതെ,
അപ്പൊ പടച്ചവനോട് പ്രാർത്ഥിച്ചിക്കണിയോ അസനത്തിട്ടാൻ എത്തണം, അല്ലെങ്കിൽ മകരിന് എത്തണം കരുതി എത്താൻ കഴിഞ്ഞില്ല.
ആ എന്തായാലും ഇഷാനെത്തി
ഏസക്കാണ് എത്തിയത്.
ഏഷാനെത്തി.
എത്തി. മാമ നിങ്ങൾക്ക് ഒരു പത്തൊമ്പത് വയസ്സിനുള്ളിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്?
എൺപത് എഴുപത്തെട്ട് വയസ്സായില്ലേ?
എഴുപത്തെട്ടോ?
അപ്പൊ എഴുപത്തിമൂന്ന് വയസ്സ് എഴുപത്തിമൂന്ന് വയസ്സായിക്കണ്.
വല്ല എഴുപത്തിമൂന്ന് അയക്കണ്.
ആ
അതിലിടയ്ക്ക് നടാടെ കാണുകയാണിത്.
ആയിക്കോട്ടെ,
അതില്
ഞാൻ ഇപ്പൊ കുടിയൊക്കെ വിളിച്ചു, എൻ്റെ ഭാര്യയൊക്കെ വിളിച്ചു.
ചെറിയൊരു ഉമ്രന്റെ കൂലി എന്തായാലും ഇന്ന് കിട്ടിയിരിക്കണ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കോട ഇവിടെ ശിവനെ കോട
നമ്മളെ ചിടുങ്ങ് ഇവനാണ് ഇതിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ.
ഓനാണ് താരം. ഓൻ പത്താം വയസ്സിലാണ് പോയി കാണുന്നത്,
കാരണം വെച്ചാല് ഓൻ ആ ഓന് പത്താമത്തെ വയസ്സിൽ ഇത് കാണാൻ
ഓനിപ്പോ പൈച്ചിട്ട് വെജാറിന് ഉത്തിരിക്കാണ്.
ഇവനാണ് താരം.
പറ്റി. അതെ, നമ്മളൊക്കെ പത്ത് നാൽപ്പത് വയസ്സിന് മേലായി, കുട്ടിപ്പാക്കാക്ക് ഏകദേശം അറുപത്, ഇവിടെ എഴുപത്തിമൂന്ന് വയസ്സ്.
അറുപത് വയസ്സ്.
ഇവർക്കൊന്നും ഇപ്പൊ നമ്മൾ കേരളത്തിലുള്ള സംഗതി അത്. പക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാണ്. കുറെ ആൾക്കാർ ഇനിയും കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം വന്ന് കാണി കാണുമ്പോ പരിസരം പരിസരം കാര്യങ്ങളൊക്കെ നമ്മളെ സത്യേട്ടുണ്ടെങ്കിൽ സത്യേട്ടൻ കാണിച്ചു തരും.
അപ്പൊ കാണാത്തോല് ലൈവൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കാണുക. അതഞ്ഞ് പറഞ്ഞുതരാല്ലേ കുട്ടിപ്പാക്ക്.
അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൊക്കെ സൂപ്പറാട്ടോ, നല്ല സഹകരണമാണ്, നല്ല എന്താ പറയാ ആൾക്കാരോടൊക്കെ ഭയങ്കര അടിപൊളി ഡീലിംഗ് ആണ്. സത്യേട്ടാ സ്പെഷ്യൽ thanks ഉണ്ട് നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
പറ്റുന്നുണ്ടെങ്കിൽ വൈകുന്നേരം പകല് വരാൻ പറ വരുന്നത്.
എല്ലാവരും പകലെത്തണം, ഞങ്ങൾ രാത്രി എത്തിയത്. എന്തായാലും ഞങ്ങൾക്ക് പകല് പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് മനസ്സിലാക്കുന്ന സത്യേട്ടനും അതുപോലെ ബാക്കിയുള്ള ഉസ്താദും ഒരു ഉസ്താദും കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നും. മ്യൂസിയം അടവാണ് അല്ലേ?
മ്യൂസിയടാ.
മ്യൂസിയം അടവാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഇത് ഉദ്ഘാടനം കഴിയുന്നതോടൊപ്പം ഉണ്ടാവും, മ്യൂസിയമൊക്കെ ഉണ്ടാവും.
ആ പള്ളി ഉദ്ഘാടനം കഴിഞ്ഞോടുകൂടി പള്ളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളി ഉദ്ഘാടനം ഇതാണ്ടേ, പള്ളീൻ്റെ ഉദ്ഘാടന പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അണ്ടർഗ്രൗണ്ട് പള്ളി
അത് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞോടുകൂടി പിന്നെ മ്യൂസിയം ഉദ്ഘാടനം അല്ലെങ്കിൽ മ്യൂസിയം ഓപ്പൺ ആക്കുമെന്നാണ് സത്യേട്ടൻ പറയുന്നത്. എന്തായാലും മക്കളെ, ഞാനും കുട്ടിപ്പാക്കിയും അതുപോലെ എൻ്റെ അമ്മാവനും എൻ്റെ മോനും അല്ലേ മോനൂസേ, ഹാപ്പി അല്ലേടാ? അടിപൊളിയല്ലേ? അതുപോലെ എന്നാ ശരി, ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങൾ ഇന്നിവിടെ ഈ കൊടുങ്ങല്ലൂർ എന്താ ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ നമ്മളെ ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദിലേക്ക് എത്തിച്ചത് ഫേസ്ബുക്കിലെ ഞങ്ങളെ സുഹൃത്തുക്കൾ, യൂട്യൂബിലെ സുഹൃത്തുക്കളുമാണ്, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലെയൊക്കെ സുഹൃത്തുക്കളാണ്.
പള്ളിയിലും ഞങ്ങളെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ സുഹൃത്തുക്കളാണ്. ഓർക്ക് പ്രത്യേകം നന്ദി.
നിങ്ങളോട് ഒരു സ്പെഷ്യൽ Thanks പറയുന്നു. അതുപോലെ ദൈവത്തോടും അള്ളാഹുവിനോടും പ്രത്യേകം thanks.
അസ്സലാമു അലൈക്കും.